പമ്പാ സ്നാനം കഴിഞ്ഞ് ശരണം വിളികളോടെ ഗണപതി ക്ഷേത്രത്തിൻ്റെ പടിക്കെട്ടുകൾ കയറി ചെല്ലുമ്പോൾ അവിടെ നമുക്ക് മഹാദേവനെ കാണാം. മഹാദേവന് മുന്നിൽ ഒരു കർപ്പൂരം കത്തിച്ച് വണങ്ങി നിൽക്കും ഭക്തർ. അവിടെ നിന്ന് ഇരുവശത്തുകൂടിയും മുകളിലേക്ക് പോകാനും താഴേക്ക് വരാനുമുള്ള പടിക്കെട്ടുകളുണ്ട്. പുലികളുടെ കൂട്ടവുമായി അയ്യപ്പൻ. ക്ഷേത്രദർശനം കഴിഞ്ഞ് മടങ്ങി വരുന്ന ഭക്തരാണ്. പന്തള രാജാവിന് പമ്പയുടെ തീരത്ത് നിന്ന് മണികണ്ഠനെ ലഭിക്കുന്നതിൻ്റെ മനോഹര ആവിഷ്കരണം. മണികണ്ഠൻ, ഹരിഹരപുത്രൻ. ഗണപതിക്കുള്ള വഴിപാട്. വ്രതശുദ്ധിയോടെ എത്തുന്ന ഭക്തർ പമ്പാ ഗണപതിയെ തൊഴുത് ഇവിടെ നാളികേരം ഉടയ്ക്കും. മലയിലേക്കുള്ള യാത്രയിൽ ഒരു ബുദ്ധിമുട്ടുമുണ്ടാവാതെ വിഘ്നേശ്വരൻ ഭക്തരെ കാത്തുരക്ഷിക്കും.
മുന്നിൽ കാണുന്നത് ഗണപതി ക്ഷേത്രമാണ്. വളരെ വിശാലമായ ക്ഷേത്രമാണ്. ഇവിടെ ശ്രീരാമന്റെയും ഹനുമാന്റെയും ഒക്കെ പ്രതിഷ്ഠകളുണ്ട്. കൊച്ചു കൊച്ചു ക്ഷേത്രങ്ങളുണ്ട്. സീസൺ സമയത്ത് ഭയങ്കരമായ തിരക്കായിരിക്കും ഗണപതി ക്ഷേത്രത്തിൽ. നമ്മളിത് ഷൂട്ട് ചെയ്യുന്ന സീസൺ സമയത്തല്ല, മാസത്തിൽ നട തുറക്കുന്ന സമയത്താണ്. ഇത് കെട്ടുനിറ മണ്ഡപം. 18-ാം പടി കയറണമെങ്കിൽ ഇരുമുടി കെട്ട് നിർബന്ധമാണ്. കെട്ടില്ലാതെ എത്തുന്ന ഭക്തർക്ക് ഇവിടെ നിന്ന് കെട്ടുകൾ വാങ്ങി ശരണം വിളികളോടെ നീലിമല കയറാം. കെട്ട് ഇല്ലാതെ തന്നെ നൊയമ്പെടുത്തിട്ട് പമ്പയിലെത്തുന്ന ഭക്തർക്ക് ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് നിറച്ച് കെട്ടുകൾ ലഭിക്കും. ആ കെട്ടും വാങ്ങി നമുക്ക് നീലിമല കയറാം. 18-ാം പടി കയറി ദർശനവും നടത്താം. പമ്പയിലെ ഗണപതി ക്ഷേത്രം വരെ സ്ത്രീകൾക്ക് വരാം. ഓഫ് സീസണുകളിൽ സ്ത്രീകളും മലയ്ക്ക് പോകുന്ന സ്വാമിമാർക്കൊപ്പം ഇവിടെ എത്തി ഇവിടെയുള്ള മണ്ഡപത്തിൽ കാത്തിരിക്കും. ബന്ധുക്കളായ സ്വാമിമാർ മല കയറി അയ്യപ്പനെ കാണാൻ യാത്രയാവും. അതിവിശാലമായ ക്ഷേത്രമാണ്. വളരെ സുരക്ഷയുള്ള ക്ഷേത്രമാണ്. സ്ത്രീകൾക്ക് സുരക്ഷിതരായി ഇവിടുത്തെ മണ്ഡപങ്ങളിൽ കഴിയാൻ പറ്റും. പമ്പാ ഗണപതി ക്ഷേത്രം ശാന്തമായൊരു അന്തരീക്ഷത്തിലുള്ള ക്ഷേത്രമാണ്. ധാരാളം സ്ഥലമുണ്ട്. അതേപോലെ വലിയ മണ്ഡപം, ഇത് വലിയ മണ്ഡപമാണ്. ഈ മണ്ഡപത്തിലെ ഒരു സ്റ്റേജ്, ഒരു സൈഡിലൊരു സ്റ്റേജുണ്ട്. ഈ മണ്ഡപത്തിലാണ് സ്വാമിമാർ വിശ്രമിക്കുക. എല്ലാ ചെറിയ ക്ഷേത്രങ്ങൾക്ക് മുമ്പിലും മണ്ഡപങ്ങളുണ്ട്. സ്വാമിമാർക്ക് വിശ്രമിക്കാനും സ്വാമിമാർക്കൊപ്പം എത്തുന്ന അവർ സ്വാമിമാരുടെ കുടുംബങ്ങൾക്ക് വിശ്രമിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം, എല്ലാ സൗകര്യങ്ങളും പമ്പയിലുണ്ട്.
Pambaa Ganapathi നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ സ്നേഹിതർക്ക് ഈ ചാനലൊന്ന് പരിചയപ്പെടുത്തണം. നിങ്ങൾക്ക് ഏവർക്കും സർവ്വ നന്മകളും നേർന്നുകൊണ്ട് നന്ദി, നമസ്തേ, വണക്കം.